ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഒമ്പത് പതിനാറാണ് രാത്രി. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് നാളത്തേക്കുള്ള എൻ്റെ കുക്കിങ്ങിൻ്റെയും എല്ലാം ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, പക്ഷേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നാളെ ബ്രേക്ക്ഫാസ്റ്റിനപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ചപ്പാത്തിയുടെ മാവൊക്കെ ഇവിടെ റെഡിയാക്കി ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ബോൾ ബോൾ പോലെ ആക്കി കൂടി വെക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് വർക്കിന് പോകുന്നതുകൊണ്ടാണ്. വർക്കിന് പോകുന്നില്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെ ഇവിടെ ലൈറ്റ് നല്ല കുറവായിരിക്കും. അതുപോലെ ഞാനിതാ ഇവിടെ ക്യാബേജ് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുക്കുള്ളൂ. അപ്പോൾ എന്താ നല്ല മയത്തിലിരിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ അതിന് മേലെ പുരട്ടി വെച്ചിട്ട് ഇതിന് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക ഫ്രിഡ്ജിലേക്ക്. കുറച്ച് നേരം അങ്ങനെ അടച്ച് വെക്കാം. അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ആക്കി വെക്കാം കേട്ടോ.
അപ്പോൾ നാളത്തേക്കുള്ള ചപ്പാത്തി മാവൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും കുറച്ച് ചപ്പാത്തി മതിയോ, യൂഷ്വലി ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേ ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ ആകെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ട് രാവിലെ, പിന്നെ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് മിക്കവാറും എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ആയിരിക്കും രാവിലെ കഴിക്കുക. അപ്പോൾ ഹെവി ആയിട്ടൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് എനിക്കുള്ള ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് എപ്പോഴും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര കുറച്ച് മാവെടുത്തത്. ഇവിടെ മെയിനായിട്ട് കഴിക്കേണ്ട ആൾക്കാർ ഒന്ന് ഞാനും പിന്നെ അതുപോലെ ഒന്ന് ഇവിടുത്തെ ഉമ്മയൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ കഴിക്കുന്നില്ല, അതുപോലെ ഉമ്മ ഇപ്പോൾ വീട്ടിലുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ സാധാരണ ഷാനുവിനെ ഉറക്കുക, അതുപോലെ ഫുഡ് കൊടുക്കുക, ഓൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക, ഇതൊക്കെയാണ് എനിക്ക് വന്നാലുള്ള കാര്യമായിട്ടുള്ള പണി. പക്ഷെ അതുകൂടാതെ നമുക്ക് എന്താ പറയുക, നമ്മൾ മൂന്നാളുടെയും ഡ്രസ്സുകൾ തിരുമ്പിയത് ഉണങ്ങിയതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതത്രയും ഒരുപാടുണ്ടാവും കേട്ടോ. പിന്നെ വർക്കിന് പോകുന്നതുകൊണ്ട് രണ്ടാളും വർക്കിന് പോകുമ്പോൾ ഇട്ടതുണ്ടാവും, വീട്ടിലിട്ടതുണ്ടാവും, മോന് സ്കൂളിൽ പോകുമ്പോൾ ഇട്ടതുണ്ടാവും. അങ്ങനെ തുടങ്ങി അലക്ക് അലക്കിയ ഡ്രസ്സ് ഒരു കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എന്താ പറയുക, അല്ല ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ മടക്കി വെക്കുക. ബാഗിൽ ഒരുപാട് മിസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലിനിക്കിൽ കൊണ്ടുപോകുന്ന ബാഗിൽ അതെല്ലാം റെഡിയാക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ അതുപോലെ തന്നെ റൂമിലും കുറച്ച് അല്ലറ ചില്ലറ പണികളുണ്ട്. നമ്മുടെ എന്താ പറയുക, ഷാനു പറയുന്നത് നാല് വയസ്സ് നാലര വയസ്സായിട്ടുള്ളൂ ആൾക്ക്. അപ്പോൾ ആകെ ഒരു എന്താ പറയുക, ടോയ്സും എല്ലാം ഒരു പരത്തിയിടുന്ന ഒരു സ്വഭാവമാണ് എല്ലാം. അപ്പോൾ ഞാൻ എങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് പോയാലും നമ്മുടെ ആൾ അത് വരുമ്പോഴത്തേനും ഒക്കെ തിരിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ജോലി അതൊക്കെ ഒന്ന് ഒതുക്കലാണ്. എനിക്കൊരിക്കലും എന്താ പറയുക, ഒരു അലമ്പായി കിടക്കുന്ന റൂമിൽ എനിക്കിരിക്കാനോ കിടക്കാനോ സാധിക്കില്ല. എനിക്കത് റെഡി ആയിട്ട് മാത്രമേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ആദ്യം ഞാൻ റെഡിയാക്കും. എന്നിട്ട് പിന്നെ ഷാനുവിൻ്റെ ഫുഡ് കൊടുക്കലും പഠിപ്പിക്കലും ഉറക്കലും കാര്യങ്ങളൊക്കെ നോക്കും. ആൻഡ് പിന്നെ റൂമിൽ എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ അത് ചെയ്യും. പിന്നെ എന്തെങ്കിലും നാളത്തേക്ക് കുക്കിംഗ് ഉണ്ടെങ്കിൽ അത് ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ തന്നെ ഏകദേശം ഒമ്പത് ഒമ്പതര മണിയാവും. പിന്നെ ബാക്കിയുള്ള സമയം ചിലപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്യുമായിരിക്കും, അതല്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ ഫോണിൽ നോക്കും. പിന്നെ നമ്മൾ ഒരു ഡേയിൽ ഏകദേശം എട്ട് മണിക്കൂറോളം വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ വീട്ടിലെ ജോലികളുണ്ട്, എല്ലാം കാരണം കുറച്ചൊക്കെ ടയേർഡായിരിക്കും. പിന്നെ എനിക്ക് എത്രയും എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ അതൊക്കെയാണ് എന്താ എൻ്റെ എന്താ പറയുക വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ള പരിപാടികൾ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് ഇതുപോലത്തെ വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.